Hello friends, welcome back to our channel Lotus Petals. ആരുടെയും മനം കവരുന്ന കളറുകളിലുള്ള പൂക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ നട്ടു വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള അട്ടിപ്പൊളി കുറേ ബൊഗൈൻവില്ല പ്ലാന്റ്സുമായിട്ടാണ് ഇന്നും ലോട്ടസ് പെറ്റൽസ് എത്തിയിട്ടുള്ളത്. ആരെങ്കിലുമൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയാലോ എന്ന് കരുതി ഏറ്റവും ആദ്യം തന്നെ വീഡിയോയുടെ ഏറ്റവും ആദ്യം തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. പ്ലാന്റുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു കാരണവശാലും ആ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തുള്ള മണ്ണ് നിങ്ങൾ ഒരു കാരണവശാലും ഒരു ശകലം പോലും മണ്ണ് നിങ്ങൾ ഇളക്കി മാറ്റാൻ പാടില്ല. ഓരോ പ്ലാന്റിൻ്റെയും ചുവട് ഭാഗത്തെ മണ്ണ് ഇളകിപ്പോകാത്ത രീതിയിൽ നന്നായി കവർ കൊണ്ട് ടൈറ്റ് ചെയ്താണ് നിങ്ങൾക്ക് ഓരോ പ്ലാന്റുകളും പാക്ക് ചെയ്ത് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ആ പ്ലാന്റ് കിട്ടുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആ മണ്ണ് ഇളക്കി കളയരുത്. കവറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് കീറിയതിന് ശേഷം നിങ്ങൾ പ്ലാന്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ പ്ലാന്റ് ചെയ്യുമ്പോൾ ഓവറായിട്ട് വളങ്ങളിട്ട് നിങ്ങൾ പ്ലാന്റ് ചെയ്യേണ്ട. ഏതൊരു പ്ലാന്റ് ആണെങ്കിലും തുടക്കത്തിൽ തന്നെ ഓവറായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും ആ പ്ലാന്റ് ഡാമേജ് ആയി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓവറായിട്ട് വളങ്ങൾ കൊടുക്കണ്ട. ഇനി അഥവാ വളം കൊടുക്കുകയാണെങ്കിൽ തന്നെയും ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയും ഒരു ശകലം എല്ലുപൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പ്ലാന്റ് അതിനകത്ത് ഒരു ശകലം പോലും മണ്ണ് ഇളക്കി കളയാതെ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ചുകൂടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ആവശ്യത്തിന് വെള്ളവും കൊടുക്കുക. ഓവറായിട്ട് ബൊഗൈൻവില്ല പ്ലാന്റ്സിന് വെള്ളം നനച്ച് കൊടുക്കരുത്. മണ്ണൊന്ന് ഡ്രൈ ആയി പോകുന്നതിനനുസരിച്ച് വേണം വെള്ളം നനച്ച് കൊടുക്കാൻ. വളങ്ങളൊന്നും ചേർക്കാത്ത മണ്ണിൽ പ്ലാന്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പ്ലാന്റ് കുറച്ചുകൂടി വളർന്നു വന്നതിന് ശേഷം ആവശ്യത്തിന് വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യം ഒരു കാരണവശാലും മറന്നു പോകരുത്. ചുവട് ഭാഗത്തെ മണ്ണ് ഒരു ശകലം പോലും നിങ്ങൾ നീക്കം ചെയ്യരുത്, അല്ലാതെ തന്നെ പ്ലാന്റ് ചെയ്യണം. ഇനി നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളിൽ ഒന്നാണ് ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ പേര് ബ്ലൂബെറി ഐസ്. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റാണ് ബ്ലൂബെറി ഐസ്. നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഇപ്പോൾ ഒരു ചെറിയ റേറ്റിൽ, ഒരുപാട് തീരെ ചെറിയ റേറ്റല്ല എങ്കിലും അത്യാവശ്യം ആരെക്കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്നൊരു റേറ്റിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. സീസൺ കഴിഞ്ഞാലും ഭംഗി നഷ്ടപ്പെടാത്തൊരു പ്ലാന്റാണ് ബ്ലൂബെറി ഐസ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫുകൾ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാൻ ഒട്ടും തന്നെ അനുവദിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഫ്ലവേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ചെടികളുടെയും പൂക്കളുടെയൊക്കെ വീഡിയോസ് കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതൊക്കെ ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സപ്പോർട്ടാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ബ്ലൂബെറി ഐസ് റേറ്റ് വരുന്നത് 290 റുപ്പീസാണ്, 290 രൂപയാണ്. എനിക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കും ഓരോ വെറൈറ്റികൾക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇതിലേത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ വെറൈറ്റിയിലും അതിൻ്റെ പേരും അതിൻ്റെ റേറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പേര് ഒന്നുകിൽ പറയുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ വെറൈറ്റികളെയും കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തൊന്നും എടുക്കാൻ നിങ്ങൾക്ക് ടൈമില്ല എന്നുണ്ടെങ്കിലും അതുപോലെ ഈ വെറൈറ്റികളൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ഓർത്തിരിക്കണമെന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു കാര്യം ചെയ്താൽ മതി, ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചാൽ മതി. ബൊഗൈൻ വില്ലാസ് ആവശ്യമുണ്ട് എന്നൊരു മെസ്സേജ് കൂടി ഇട്ടിരുന്നാൽ മതി. വെറുതെ ഹായ് മാത്രം അയച്ചാൽ എനിക്കറിയില്ല നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന്. കാരണം ഞാൻ ലോട്ടസും വാട്ടർ ലില്ലിയും ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് പ്ലാന്റാണ് വേണ്ടത് എന്ന് കൂടി നിങ്ങളൊന്ന് ഉറപ്പായിട്ടും മെസ്സേജ് അയക്കണം. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഹൈലൈറ്റിലേക്ക് പോകാം. ടാങ്ലോങ് വെറൈറ്റീസ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ടാങ്ലോങ് വെറൈറ്റി. ടാങ്ലോങ് വെറൈറ്റി പല കളേഴ്സ് ഉണ്ട്. മറ്റ് ബൊഗൈൻവില്ല വെറൈറ്റികളിൽ നിന്നും ഇതിനെ വ്യത്യസ്തരാക്കുന്നത്, ഈ വെറൈറ്റികളെ വ്യത്യസ്തരാക്കുന്നത് ഇതിൻ്റെ വിടരാത്ത പൂക്കൾ തന്നെയാണ്. പൂക്കൾ നന്നായി വിടരാറില്ല ഈ വെറൈറ്റികളിൽ. അത് തന്നെയാണ് ഈ വെറൈറ്റികളെ മറ്റ് ബൊഗൈൻവില്ലകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തരാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടാങ്ലോങ് ഓറഞ്ച് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓറഞ്ച് കളറിലെ വെറൈറ്റി ആയിട്ടുള്ള ടാങ്ലോങ് ഓറഞ്ച് ആണ് ഇപ്പോൾ ഉള്ളത്. ടാങ്ലോങ് ഓറഞ്ച് 250 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 250 രൂപയാണ്. കവർ സൈസ് പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കൊടുക്കാൻ കഴിയുന്നത്. ഇതിൻ്റെയൊക്കെ പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. നല്ല ഹൈ റേറ്റിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ടാങ്ലോങ് വെറൈറ്റീസും അതുപോലെ ബ്ലൂബെറി ഐസ് അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ നല്ല ഹൈ ഡിമാൻഡിങ് വെറൈറ്റീസാണ്. അപ്പോൾ വാട്സപ്പിലേക്ക് ബൊഗൈൻ വില്ലാസ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ പ്ലാന്റ് സൈസും കൂടി ഒന്ന് ഇട്ടുതരാൻ നിങ്ങൾ ഉറപ്പായിട്ടും എനിക്കൊന്ന് മെസ്സേജ് ഇടണം. കാരണം എന്തെങ്കിലും കാരണവശാൽ ഞാനൊന്ന് വിട്ടുപോയാലോന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു കസ്റ്റമർക്ക് എനിക്ക് പ്ലാന്റ് സൈസ് ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പ്ലാന്റ് അയച്ചതിന് ശേഷമാണ് ഞാനത് ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ബൊഗൈൻ വില്ലാസ് ചോദിച്ചുകൊണ്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്ന അതേ സമയം തന്നെ പ്ലാന്റ് സൈസും കൂടി ഒന്നിടാൻ ഉറപ്പായിട്ടും നിങ്ങൾ പറയണം. സാധാരണ കസ്റ്റമേഴ്സൊക്കെ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ പ്ലാന്റ് സൈസും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്ര പ്ലാന്റ് വേണം, ഈ വെറൈറ്റീസൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവർ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി GPay number തരാമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഞാൻ പ്ലാന്റ് സൈസ് കാണണ്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും ഇനി എന്തെങ്കിലും കാരണവശാൽ ഞാനതൊന്ന് മറന്നു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ അടുത്ത് പ്ലാന്റ് സൈസ് ചോദിക്കണം. പ്ലാന്റ് സൈസ് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവൂ.
പ്ലാന്റ് സൈസ് എന്താണ് വീഡിയോയിൽ കാണിക്കാത്തതെന്ന് കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു. അപ്പോൾ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കാത്തത് ഈ ഒരു ഫീൽഡിൽ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നിൽക്കുന്നത് കൊണ്ടാണ് പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കാത്തത്. എല്ലാ വെറൈറ്റികളുടെയും റേറ്റ് വീഡിയോയിൽ പറയുന്നുമുണ്ട്, കാണിക്കുന്നുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പ്ലാന്റ് സൈസ് വാട്സപ്പിൽ തന്നെ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഈ രണ്ട് വെറൈറ്റീസും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ആവശ്യക്കാരുള്ള വെറൈറ്റികളാണ് ബ്ലൂബെറി ഐസും ടാങ്ലോങ് വെറൈറ്റീസും. അപ്പോൾ ടാങ്ലോങ് വെറൈറ്റിയിൽ ടാങ്ലോങ് ഓറഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓറഞ്ച് കളറിലെ പൂക്കൾ വിരിയുന്ന വെറൈറ്റീസ് ഇനിയും അവൈലബിൾ ആണ്. സാക്കി റാണ ഓറഞ്ച്, സാക്കി റാണ അല്ലെങ്കിൽ ജാക്കി റാണ എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. 190 റുപ്പീസ്, 190 രൂപയാണ് സാക്കി റാണ ഓറഞ്ച് റേറ്റ് വരുന്നത്. ഇതിന് നോർമൽ ലീഫുകളാണ്, വെരിഗേറ്റഡ് ലീഫുകളല്ല. ഇനി ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫുകളുള്ള ഒരു വെറൈറ്റി ഉണ്ട്. ഇതാണത് സാക്കി റാണ വെരിഗേറ്റഡ് ഓറഞ്ച്. ഇതിൻ്റെ ലീഫുകളെല്ലാം വെരിഗേറ്റഡ് ലീഫുകളാണ്. അപ്പോൾ സാക്കിറാന വെരിഗേറ്റഡ് ഓറഞ്ച് റേറ്റ് വരുന്നത് 235 റുപ്പീസാണ്, 235 രൂപ. ഇനി അടുത്ത വെറൈറ്റിയെ പരിചയപ്പെടാം, ഡോക്ടർ റാവു ഓറഞ്ച്. ഇതിലും ഓറഞ്ച് കളറിലെ പൂക്കളാണ് വിരിയുന്നത്. ഇതിനും വെരിഗേറ്റഡ് ലീഫുകളാണ് ഉള്ളത്. ഡോക്ടർ റാവു ഓറഞ്ച് റേറ്റ് വരുന്നത് 190 റുപ്പീസ്, 190 രൂപ. നിങ്ങളോടായി ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്കെങ്കിലും കൊടുത്തിട്ട് പോവുക. സമയമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കമൻറ്റെങ്കിലും ചെയ്യുക, ഒരു ചെറിയ സെൻറ്റൻസെങ്കിലും കമൻറ്റ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തത് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് ആവശ്യപ്പെട്ടൊരു കളറാണ്. യെല്ലോ കളറിലെ bougainvillea ആവുമ്പോൾ അറിയിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ യെല്ലോ കളറിലെ bougainvillea എത്തിയിട്ടുണ്ട്. ലേഡി മേരി 190 റുപ്പീസാണ് റേറ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു യെല്ലോ കളറിലെ bougainvillea പോലും കൊടുക്കാനില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തവരിൽ കുറച്ച് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു യെല്ലോ കളറിലെ bougainvillea ഇല്ലേ, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ വാട്സപ്പിൽ തന്നെ അവർക്ക് ഞാൻ മെസ്സേജ് ഇടുന്നതാണ്. അപ്പോൾ ഇതാ അറിയാത്തവരൊക്കെ ഇതാ വീഡിയോയിലൂടെ അറിഞ്ഞോളൂ. യെല്ലോ കളറിലെ bougainvillea ഇപ്പോൾ അവൈലബിൾ ആണ്. ലേഡി മേരി 190 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 190 രൂപ. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റെഡ് കളർ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി ജാക്കി റാണ റെഡ് ആണ്. റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപയാണ്. അടുത്തതും ഒരു റെഡ് കളർ വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ പേര് മീര എന്നാണ്. 190 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 190 രൂപ. ഒരുപാട് ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത്, സിൽവർ ബട്ടർഫ്ലൈ റെഡ്. റേറ്റ് വരുന്നത് 270 റുപ്പീസാണ്, 270 രൂപയാണ്.
ബട്ടർഫ്ലൈ വെറൈറ്റീസിനൊക്കെ നല്ല ഡിമാൻഡ് വരുന്നുണ്ട്. മറ്റ് ബൊഗൈൻവില്ല ഫ്ലവേഴ്സിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ഷേപ്പാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിനുള്ളത്. ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 270 റുപ്പീസാണ്. Silver butterfly red 270 rupees, 270 രൂപ. അടുത്ത റെഡ് കളർ വെറൈറ്റി ഇതാണ്, doctor Rao red. Doctor Rao red rate വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപ. ഇതും വെരിഗേറ്റഡ് ലീഫുകളുള്ള വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ള അടുത്തൊരു വെറൈറ്റി ഇതാണ്, ചിത്ര ക്രീം വെരിഗേറ്റഡ്. ഇതിനും ലീഫുകളെല്ലാം വെരിഗേഷൻസ് വരുന്നുണ്ട്. അതുപോലെ ഫ്ലവേഴ്സിലെല്ലാം ഇതുപോലെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ചിത്ര ക്രീം വെരിഗേറ്റഡ് റേറ്റ് വരുന്നത് 235 റുപ്പീസ്, 235 രൂപ. ഇനി പല കളറുകളിലെ പൂക്കൾ അടുക്കി വെച്ചിരിക്കുമ്പോൾ ആ ഓരോ വെറൈറ്റികളെയും, അതായത് ഓരോ കളറുകളെയും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന കളർ വൈറ്റ് കളർ. വൈറ്റ് കളറിലെ വെറൈറ്റീസാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. ബൊഗൈൻ വില്ലകൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ പല കളേഴ്സിലെ വെറൈറ്റികളൊക്കെ ആയിരിക്കും ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ ഈ ഒരു വൈറ്റ് കളറിലെ വെറൈറ്റി കൂടി നമുക്ക് വെക്കുന്നത് നല്ലതായിരിക്കും. ഈ വെറൈറ്റി അല്ല, ഏതൊരു വൈറ്റ് കളറിലെ വെറൈറ്റി ആണെങ്കിലും മറ്റ് കളേഴ്സിലെ ഫ്ലവേഴ്സിനെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിപ്പിക്കാൻ എപ്പോഴും വൈറ്റ് കളർ നല്ലതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അല്ല ഉള്ളത്, ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റ്സുകളാണെങ്കിൽ പോലും ഒരു ചെടിച്ചട്ടിയിൽ ഇപ്പം ഒരു റെഡ് കളർ വെറൈറ്റി നിൽക്കുന്ന ചെടിച്ചട്ടിയുടെ തൊട്ടടുത്തായിട്ട് ഒരു വൈറ്റ് കളർ വെറൈറ്റി വെച്ചിട്ട് പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് ഒരു റെഡ് കളർ വെറൈറ്റി, അങ്ങനെ അങ്ങനെ വെച്ച് പോകുമ്പോൾ ഓരോ വെറൈറ്റിയും നല്ലതുപോലെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഇപ്പം 3 വൈറ്റ് കളർ വെറൈറ്റീസാണുള്ളത്. ഫസ്റ്റ് വെറൈറ്റി ഗ്ലബ്ര വൈറ്റ് ആണ്. 225 റുപ്പീസ്, 225 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി പൂനെ വൈറ്റ് ആണ്. റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപയാണ്. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ശുഫ്ര എന്നാണ്. റേറ്റ് വരുന്നത് 190 റുപ്പീസ്, 190 രൂപയാണ്. ഇനി നമുക്കൊരു പീച്ച് കളർ വെറൈറ്റിയെ പരിചയപ്പെടാം. ഇതിൻ്റെ പേര് സാക്കി റാണ പീച്ച് എന്നാണ്. 190 റുപ്പീസ്, 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഓരോ വെറൈറ്റികളായിട്ടങ്ങ് പറഞ്ഞു പോവുകയാണ്, കാരണം ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ വെറൈറ്റികളായിട്ടങ്ങ് പറഞ്ഞു പോവുകയാണ്. ഏതൊക്കെ വെറൈറ്റികളാണുള്ളത് അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഓരോ വെറൈറ്റിയുടെ പ്രത്യേകതകൾ ഇനി പറയുന്നില്ല. അടുത്ത വെറൈറ്റി സാക്കി റാണ പിങ്ക്. റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപ. ഇതിന് നോർമൽ ലീഫുകളാണ്, വെരിഗേറ്റഡ് ലീഫുകളല്ല. അടുത്ത variety Saki Rana variegated pink. Rate വരുന്നത് 235 റുപ്പീസാണ്, 235 രൂപ. ഇതിന് വെരിഗേറ്റഡ് ലീഫുകളാണ്. അടുത്ത വെറൈറ്റി തീമ പിങ്ക്. റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപ. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ വെരിഗേറ്റഡ് ലീഫുകളാണ് തീമ പിങ്കിൻ്റേത്. അതുപോലെ ഫ്ലവേഴ്സ് വൈറ്റ് കളറിലെ ഫ്ലവേഴ്സും വരുന്നുണ്ട്, പിങ്ക് കളറിലെ ഫ്ലവേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കളറിലെ പൂക്കൾ ഒരുമിച്ച് വിരിയുന്ന വെറൈറ്റിയാണ് തീമ പിങ്ക്.
അടുത്ത വെറൈറ്റി ലേഡി ഹഡ്സൺ. റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപയാണ്. ഒരു ചെറിയ പിങ്ക് ഷെയ്ഡ്, ഒരു ചെറിയ പീച്ച് ഷെയ്ഡ്, ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഇതൊക്കെ മിക്സ് ആയിട്ട് വരുന്ന കളേഴ്സാണ് ലേഡി ഹഡ്സൻ്റേത്. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് മിലൻ ഡോളർ എന്നാണ്. റേറ്റ് വരുന്നത് 190 റുപ്പീസാണ്, 190 രൂപയാണ്. ഇതൊരു കളർ ചേഞ്ചിങ് വെറൈറ്റിയാണ്. ഒരു വൈറ്റ് പിങ്ക് ഷെയ്ഡ് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിനാദ്യം. ഒരു വൈറ്റ് കലർന്നിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ആ ഫ്ലവേഴ്സ് എല്ലാം നല്ല ഡാർക്ക് പിങ്ക് കളറിലേക്ക് മാറും. അപ്പോൾ കളർ ചേഞ്ച് ആകുന്നൊരു വെറൈറ്റിയാണ്. കളർ ചേഞ്ചിങ് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് മിലൻ ഡോളർ. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. റേറ്റ് വരുന്നത് 190 റുപ്പീസ്, 190 രൂപ. അടുത്ത വെറൈറ്റി മേരി പാൽമ. റേറ്റ് വരുന്നത് 190 റുപ്പീസ്, 190 രൂപ. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ലാസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് തായ് റാണി. റേറ്റ് വരുന്നത് 190 റുപ്പീസ്, 190 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലാകെ 21 വെറൈറ്റികളെയാണ് കാണിച്ചത്. ഈ 21 വെറൈറ്റികളും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിനകത്തേക്കും കേരളത്തിന് പുറത്തേക്കും കൊറിയർ ചെയ്യുന്നതാണ്. DTDC, speed post എന്നിവ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.